നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ പ്രഹരശേഷിക്ക് കൂടുതൽ കരുത്തേകാൻ രാജ്യത്തെ അടുത്ത തലമുറ ഹൈപ്പർസോണിക് എയർ ടു സർഫേസ് മിസൈലായ രുദ്രം ഫോർ അണിയറയിൽ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒ തലവൻ സമീർ വി കാമത്താണ് ഇത് സംബന്ധിച്ച വിശദീകരണം നൽകിയത്. രുദ്രം ഫോർ എന്നത് ഒരു ലോങ് റേഞ്ച് സ്റ്റാൻഡേർഡ് ഓഫ് വെപ്പണായാണ് വികസിപ്പിക്കുന്നത്. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനം രുദ്രം പരമ്പരയിലെ മുൻഗാമികളെക്കാൾ നൂതന സവിശേഷതകളോട് കൂടിയതാണ്. ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയും കൃത്യമായ മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഭാരം കുറഞ്ഞ രൂപകൽപ്പനയുമെല്ലാം ഈ അത്യാധുനിക മിസൈൽ സംവിധാനത്തിന്റെ പ്രത്യേകതകളാണ്. ശത്രു റഡാറുകളിൽ നിന്നും ഇന്റർസെപ്റ്ററുകളിൽ നിന്നും രക്ഷപ്പെടാൻ ടെർമിനൽ ഘട്ടത്തിൽ മാക് ഫൈവിന് മുകളിൽ, അതായത് മണിക്കൂറിൽ ഏകദേശം ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ കവിയുന്ന രുദ്രം ഫോറിന്റെ ഹൈപ്പർസോണിക് വേഗത നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പോലും വെല്ലുവിളിക്കുന്നുവെന്ന് മാത്രമല്ല, ഈ അതിവേഗ മിസൈൽ സംവിധാനത്തെ തടുക്കുന്നതിൽ ശത്രുക്കൾ പരാജയമടയുകയും ചെയ്യും. രുദ്രം പരമ്പരയിലെ മൂന്നാമത്തെ മിസൈൽ സംവിധാനമായ രുദ്രം ത്രീയുടെ ഭാരം അറുന്നൂറ് മുതൽ എഴുന്നൂറ് കിലോഗ്രാം വരെയാണ്. അതിനേക്കാൾ ഭാരക്കുറവും കൂടുതൽ പെലോഡ് വഴക്കത്തോടെയുമാണ് പുതിയ ഹൈപ്പർസോണിക് മിസൈൽ സാധ്യമാക്കുന്നത്. ഈ പ്രവർത്തന വഴക്കം Sukhoi thirty M K I, Mirage two thousand എന്നിങ്ങനെ ഇന്ത്യൻ വ്യോമസേനയുടെ ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കാൻ പ്രാപ്തമാക്കുന്നു. ഈ ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനത്തിൽ കൃത്യതയോടുകൂടിയ മാർഗനിർദ്ദേശം സേനയ്ക്ക് കൈമാറുന്നതിനായി കമാൻഡ് സെന്ററുകൾ, റഡാർ ഇൻസ്റ്റാളേഷനുകൾ, ഉറപ്പുള്ള ബങ്കറുകൾ എന്നിവയ്ക്കെതിരെ I N S G P S നാവിഗേഷനും I I R പോലുള്ള നൂതന സീക്കറുകളും പാസീവ് ഹോമിംഗ് ഹെഡുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രുദ്രം ഫോറിന്റെ ഹൈപ്പർസോണിക് കഴിവുകൾ ഇന്ത്യയുടെ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്ന് തന്നെ മാരകമായ ആക്രമണങ്ങൾ തൊടുത്തുവിടാനുള്ള വ്യോമസേനയുടെ കരുത്തുറ്റ ഉപാധിയായി അതിനെ മാറ്റുന്നു. ശത്രുവിന്റെ ഉപരിതല വിമാന മിസൈൽ സംവിധാനങ്ങളും മത്സരാധിഷ്ഠിത അതിർത്തികളിലെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിടുന്നതിന് ഈ മിസൈൽ സംവിധാനം ഏറെ ഫലവത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ രാജ്യത്തിന് പുതിയ മിസൈൽ സംവിധാനം സാധ്യമാക്കുന്നതിനുള്ള ആവശ്യകതയ്ക്ക് അംഗീകാരം നൽകിയതോടെ ആരംഭിച്ച മിസൈൽ വികസന പദ്ധതിയാണ് രുദ്രം ഫോറിന്റെ രൂപകൽപ്പനയിൽ എത്തിയത്. പ്രാരംഭഘട്ടത്തിൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു സബ്സോണിക് ക്രൂയിസ് മിസൈൽ വികസിപ്പിക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും പിന്നീടത് ഹൈപ്പർസോണിക് മിസൈൽ സംവിധാന വികസനത്തിലേക്ക് തിരിയുകയായിരുന്നു. എതിർപക്ഷം ഉയർത്തിയേക്കാവുന്ന അത്യാധുനിക ഭീഷണികളെ മുന്നിൽ കണ്ട് ഇന്ത്യ തദ്ദേശീയമായി സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്ന അതിനൂതന പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ ഒരു ഉദാഹരണമാണ് രുദ്ര ഫോർ. രുദ്രം പരമ്പരയിൽ ഉൾപ്പെട്ട Rudram one, Rudram two, Rudram three എന്നീ മിസൈൽ സംവിധാനങ്ങളും വികസനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ രുദ്രം വൺ മിസൈൽ സേനയുടെ ഭാഗമാക്കും. പൂർണ്ണമായും സ്വയം പര്യാപ്തമായ ഒരു ഇന്ത്യൻ സംവിധാനത്തിന്റെ ഉത്തമ ഉദാഹരണമാണിത്.
ഇതിന്റെ ഇൻഡക്ഷൻ രാജ്യത്തിന്റെ പ്രഹരശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കും, D R D O chairman Sameer V Kamath പറയുന്നു. എയർ ടു ഗ്രൗണ്ട് മിസൈലുകളുടെ ഒരു പൂർണ്ണ ശ്രേണിയിൽ ഡി ആർ ഡി ഒ സജീവമായി പ്രവർത്തിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ ജി ആർ എം അഥവാ New Generation Anti Radiation Missile, Rudram two, Rudram three, Rudram four ഈ മിസൈലുകളുടെ പരിധിയെല്ലാം ഏറെ വർദ്ധിച്ചതാണ്. അവയെല്ലാം നിലവിൽ വികസനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോവുകയാണ്. അടുത്ത മൂന്ന് നാല് വർഷത്തിനുള്ളിൽ ഇവയുടെ പങ്കാളിത്തം സേനയുടെ ഭാഗമാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. ശത്രു വ്യോമ പ്രതിരോധങ്ങളെയും ഉയർന്ന മൂല്യമുള്ള കരലക്ഷ്യങ്ങളെയും നിർവീര്യമാക്കുന്നതിനായി ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്ക് വിക്ഷേപിക്കാനാകുന്ന മിസൈലുകളുടെ ഒരു പരമ്പരയാണ് രുദ്രം. ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രുദ്രം ഫോർ ദീർഘദൂര സ്റ്റാൻഡ് ഓഫ് ദൗത്യങ്ങൾക്ക് തീർത്തും അനുയോജ്യമാണ്. ഇതിന്റെ ഹൈപ്പർസോണിക് വേഗതയും വിപുലീകൃത ശ്രേണിയും ചൈനയുടെ എച്ച് ക്യു നയൻ, പാകിസ്ഥാന്റെ എച്ച് ക്യു സിക്സ്റ്റീൻ സാം സിസ്റ്റങ്ങൾ പോലുള്ള സംവിധാനങ്ങൾക്ക് നേരിട്ട് വെല്ലുവിളി ഉയർത്തുന്നു. ഇതിന്റെ ഭാരം കുറഞ്ഞ രൂപകൽപ്പനയും ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവും ഇന്ത്യൻ വ്യോമസേനയുടെ പ്രവർത്തനങ്ങൾ വിപുലീകൃതമാക്കുന്നു. ഇത് യുദ്ധവിമാനങ്ങളെ ക്ലോസ് റേഞ്ച് ഇടപെടലുകളിലേക്ക് അകപ്പെടുത്താതെ ശത്രു പ്രദേശത്തിനുള്ളിൽ ഉയർന്ന മൂല്യമുള്ള ആസ്തികൾ ലക്ഷ്യമിടാൻ സഹായകരമാകും. നിലവിൽ ചൈനയും റഷ്യയും യഥാക്രമം ഡി എഫ് സെവന്റീൻ കിൻസാൻ പോലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ C M four hundred A K G പോലുള്ള ചൈനീസ് സംവിധാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. രുദ്രം ഫോറിന്റെ വികസനം ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ ആഗോള രംഗത്തെ ഇന്ത്യയുടെ സുപ്രധാന അടയാളപ്പെടുത്തലാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.